മുംബൈക്കിന്ന് സീസണിലെ ആദ്യ ചലഞ്ച്. അഹമ്മദാബാദിൽ വെച്ച് ഗുജറാത്ത് ടൈറ്റൻസ് മുംബൈ ഇന്ത്യൻസ് പോരാട്ടം. മുൻ വർഷങ്ങളിലെ പോലെ ചലഞ്ചുകൾ ഒരുപാടുണ്ട്. ഇത്തവണ പക്ഷേ കൂടുതലും മെന്റലി ആയിരിക്കും. എത്ര വീക്കാണെന്ന് പറഞ്ഞാലും എതിരാളികൾക്ക് മുംബൈ എന്നും പേടി സ്വപ്നം തന്നെയാണ് എന്നതിൽ സംശയമില്ല. എന്നാൽ ആദ്യ മാച്ചിനിറങ്ങുമ്പോൾ ചില കടമ്പകൾ ഹാർദിക്കും കൂട്ടരും മറികടന്നേ തീരൂ. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. എല്ലാ IPL അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തേത് ഹാർദിക് പാണ്ഡ്യ എന്ന ക്യാപ്റ്റനെ ഫാൻസ് എങ്ങനെ സ്വീകരിക്കും എന്നതാണ്. ഭൂരിഭാഗം ഫാൻസിനും ഇപ്പോഴും അവരുടെ ക്യാപ്റ്റൻ രോഹിത് തന്നെയാണ്. ക്യാപ്റ്റൻസി മാറ്റവും മാറ്റിയ രീതിയും ഇന്നും അവർക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല. ടോസിനെത്തുമ്പോൾ രോഹിത്തിന്റെ ചാന്റുകളായിരിക്കും കേൾക്കാൻ സാധ്യത. മറുഭാഗത്ത് അമർഷത്തോടെ GT ഫാൻസും കാണും. GT പ്ലേയേഴ്സുമായി സൗഹൃദം പങ്കിടുന്ന വീഡിയോ ഇന്നലെ മുംബൈ ഷെയർ ചെയ്തിരുന്നു. എന്നാൽ GT fans അത്ര ഫ്രണ്ട്ലി ആയിരിക്കില്ല. ഹാർദിക്കിനെ സംബന്ധിച്ച് ടോസ് തന്നെ ഒരു ചലഞ്ചിങ് ആയിരിക്കും. അടുത്തത് captain versus former captain. Indian captain IPL മറ്റൊരു ക്യാപ്റ്റന്റെ കീഴിൽ കളിക്കുന്നത് ഇതാദ്യമായാകും. രോഹിത്തിനെ എങ്ങനെ മാനേജ് ചെയ്യും എന്നത് കാത്തിരുന്നു തന്നെ കാണണം. ഫീൽഡ് പ്ലേസിംഗിലും മാച്ചപ്സിലും രോഹിത്തിനോട് കൂടി ഹാർദിക് കൺസൾട്ട് ചെയ്യുമോ? തന്റെ ഇൻപുട്സ് ഹിറ്റ്മാൻ അങ്ങോട്ട് ചെന്ന് കൊടുക്കുമോ? ഇതിനൊക്കെ ഉത്തരം കിട്ടണം. രോഹിത്തിന്റെ ബാറ്റിംഗ് അപ്രോച്ചാണ് മറ്റൊന്ന്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കഴിഞ്ഞ 3 വർഷമായി അത്ര നല്ല റെക്കോർഡല്ല രോഹിത്തിന്. 25-ൽ താഴെ മാത്രമാണ് ആവറേജ്. എന്നാൽ ODI world കപ്പിലടക്കം സ്വീകരിച്ച രീതി നാം കണ്ടതാണ്. വളരെ അഗ്രസീവായിരുന്നു താരം. അത് T20യിലും തുടരാൻ സാധിച്ചാൽ മുംബൈക്ക് തന്നെയാണ് ഗുണം. GTക്കെതിരെ എന്തായാലും അതിന്റെ സൂചനയുണ്ടാകും. ആദ്യ മാച്ചുകളിൽ സൂര്യകുമാറിന്റെ സേവനം മുംബൈക്ക് കിട്ടില്ല. മധ്യനിരയിൽ രണ്ടാളുടെ ജോലി ഒറ്റയ്ക്കാണ് സ്കൈ ചെയ്തിരുന്നത്. പാണ്ഡ്യയുള്ളത് അല്പം ആശങ്കയകറ്റും. എന്നാൽ ആ സ്ലോട്ടിൽ പകരം ആരെ കളിപ്പിക്കും എന്നത് ചലഞ്ചിങ് തന്നെയായിരിക്കും. നേഹൽ വധേര, വിഷ്ണു വിനോദ് എന്നിവർ തമ്മിലായിട്ടായിരിക്കും മത്സരം. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.